ചേട്ടാ, പ്രണയത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരാളാണ് നമ്മുടെ ഷാരോൺ. അപ്പോൾ ഷാരോൺ വധക്കേസിന്റെ വിധി നാളെയാണ് വരുന്നത്. ആ, ചേട്ടൻ എന്താണ് തോന്നുന്നത്?
ഷാരോൺ വിത്ത് ഷാരോൺ വധക്കേസിൽ ആ, ശിക്ഷാവിധി നാളെ വരും. ആ, ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി തെളിയിച്ചിട്ടുണ്ട്. ഇന്നലെയായിരുന്നു, ആ, അതായത് ശനിയാഴ്ചയായിരുന്നു കോടതി ശിക്ഷാവിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരുന്നത്. പക്ഷേ പ്രതിഭാഗവും പ്രോസിക്യൂഷനും വലിയ രീതിയിലുള്ള വാദമുഖങ്ങളൊക്കെ ഉന്നയിച്ചു. ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാദമുഖം എന്ന് പറയുന്നത് ഷാരോൺ ഭയങ്കരമായിട്ടുള്ള ബന്ധം വളരെ ടോക്സിക് ആയിരുന്നുവെന്നും ഇവളുമായി ഒപ്പമുണ്ടായിരുന്ന സ്വകാര്യ ദൃശ്യങ്ങൾ വെച്ച് ഷാരോൺ തന്റെ ഭാവി ജീവിതം തകർക്കുമോ എന്ന് ഗ്രീഷ്മ ഭയപ്പെട്ടിരുന്നുവെന്നും പലപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും ഷാരോൺ പിന്നാലെ കൂടിയെന്നൊക്കെയാണ് വാദിഭാഗം വാദിക്കുന്നത്. മ- മിടുക്കിയായ പെൺകുട്ടിയാണ് ഗ്രീഷ്മ, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കണം, അതുകൊണ്ട് പരമാവധി ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണമെന്നുള്ളതാണ് ഏഹ്, പ്രതിഭാഗം വക്കീൽ വാദിക്കുന്നത്.
ഞാനും ഞാൻ ഈ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഗ്രീഷ്മയെ അനുകൂലിച്ച് കുറേ കമന്റുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് എന്തിന്റെ പേരിലാണേലും, ഇപ്പോൾ ടോക്സിക് ആണെങ്കിലും എന്താണേലും എന്തിന്റെ പേരിലാണെങ്കിലും ചെയ്തത് കുറ്റം തന്നെയല്ലേ ഒരാളുടെ?
അല്ല, ഉറപ്പായും ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കുറ്റമാണ് ആ- ആ പെൺകുട്ടിക്ക്. അതായത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ത്യയിൽ അതും പ്രബുദ്ധ കേരളത്തിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഒഴിവാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം.
ഏഹ് തേച്ചിട്ട് പോവുക എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്.
അത് അ- അത് നടക്കുന്നുണ്ട് കുറെ.
ആ അപ്പോ അത് മാത്രമല്ല, നിയമപരമായ പരിരക്ഷ നേടാം. ഈ ഈ പെൺകുട്ടി ഒരാളെ കൊന്നിട്ട് വന്നപ്പോൾ അവളുടെ തെളിവ് രക്ഷിക്ക സംരക്ഷിക്കാൻ എന്റെ പേരിൽ അമ്മാവനെ പ്രതിയാക്കിയിട്ടുണ്ട്. അമ്മാവൻ ഏഹ്, കുറ്റക്കാരനാണെന്ന് തെളിയുന്നുണ്ട്. പക്ഷെ അമ്മയെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ കുടുംബം ഒരാളെ കൊല കൊന്നിട്ട് പോലും കുടുംബം സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഒരാളെ ഒഴിവാക്കാൻ കുടുംബം സപ്പോർട്ട് ചെയ്യുക, ഒരു ഒരു ഏഹ്, കേസ് കൊടുത്താൽ മതി പോലീസ് സ്റ്റേഷനിൽ ഇയാളുടെ ഉപദ്രവം സഹിക്കണം.
ഉറപ്പായി.
ഇതങ്ങനെയൊന്നുമല്ല. ഇത് വീട്ടിൽ വിളിച്ചു വരുത്തുന്നു, തലേ ദിവസം സെക്സ് ചാറ്റ് ചെയ്യുന്നു, വീട്ടിൽ വിളിച്ചു വരുത്തി ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
ഉം.
അതിനുശേഷമാണ് ഈ മരുന്ന് കലക്കിയ കഷായം കൊടുക്കുന്നത്. ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് അല്ല, മുൻകൂട്ടി കരുതിക്കൂട്ടി ചെയ്യുന്നു. അവളുടെ ഓഡിയോ ഓഡിയോ ക്ലിപ്പുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ കുട്ടിയെ പോലെ പരിശുദ്ധിയായ ഒരു കുട്ടി വേറെ ഇല്ല എന്ന് ആ, നമുക്ക് തോന്നും. അപ്പം തികച്ചും ഒരു രക്തസാക്ഷിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നോക്കൂ, ഇപ്പോൾ പ്രണയത്തിന്റെ രക്തസാക്ഷി എന്ന് പറയുമ്പോൾ പ്രണയത്തിന്റെ രക്തസാക്ഷികളായ ഒരുപാട് പേരെ ചരിത്രാതീത കാലം തൊട്ടുള്ള കഥകളെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏഹ് കെവിൻ കൊലക്കേസ് നമുക്കറിയാം.
അതെ
ഏഹ് കെവിൻ എന്ന് പറയുന്ന ആ, പയ്യൻ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ കെവിൻ ജാതിയിൽ താന്ന ആളായതുകൊണ്ടും സാമ്പത്തികമായി താഴെ നിലയിൽ നിൽക്കുന്ന ആളായതുകൊണ്ടും പെൺകുട്ടിയുടെ വീട്ടുകാർ കെവിനെ കൊല്ലുന്നു. പക്ഷെ കെവിന്റെ വിധവയായി ഇന്നും ജീവിക്കുന്ന ഒരു പെൺകുട്ടി കെവിന്റെ വീട്ടിലുണ്ട്.
അതെ
നമ്മൾ മനസ്സിലാക്കണം, അത്തരത്തിലുള്ള പെൺകുട്ടികളുടെ നാട് കൂടിയാണ് കേരളം, ആ, നമ്മുടെ നാട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് ഏഹ്, ഗ്രീഷ്മ എന്ന് പറയുന്ന ഒ- ഒരു പെൺകുട്ടി. ഇവളെ പെൺകുട്ടി എന്നല്ല വിളിക്കേണ്ടത്, ഇവളെ വിളിക്കേണ്ടത് ഡെവിൾ എന്നാണ്. ഏഹ് കൃത്യമായും ഡെവിളാണ്.
അതെ അതെ അതെ. അതെ.
ഇവക്ക് വ- പൈശാചിക സ്വഭാവമുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദം ഇന്ന് ഇന്നലെ കോടതിയിലുണ്ടായിരുന്നു. അപ്പോ ഈ കാര്യത്തിൽ കൈയടിക്കേണ്ടത് ആ കേസ് അന്വേഷിച്ച ഡി വി എസ് പിക്കും പ്രോസിക്യൂഷൻ വക്കീലിനുമാണ്. നോക്കൂ, ഡി വി എസ് പി ഇന്നലെയും ഈ ഈ അന്തിമ വാദം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഡി വൈ എസ് പി പറഞ്ഞിട്ടുണ്ട്, അത് അങ്ങനെയൊന്നും അല്ല, അവൾ പഠിക്കുന്ന കുട്ടിയായിട്ടൊന്നും അല്ല, ഷാരോൺ പ്രണയത്തിന്റെ രക്തസാക്ഷിയാണ്. ആ പ്രണയത്തിൽ കൊന്നത് അവന്റെ പ്രണയിനിയാണ് അവനെ കൊന്നത്. നോക്കൂ, ആ ഷാരോണ് മരിക്കുമ്പോൾ പോലും ഒരാളോട് പോലും ഗ്രീഷ്മയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ അവന് ഉത്തമ ബോധ്യം ഉണ്ടാവും.
പറഞ്ഞിട്ടില്ല.
മരണത്തെ പുൽകുമ്പോ ഷാരോണിന്റെ മനസ്സിൽ അവളുടെ ചിരിക്കുന്ന മുഖമുണ്ടായിരുന്നിരിക്കണം.
പുറ- അപ്പൊ ഇങ്ങനെ ഒരാള്
എന്റെ മരണ എന്റെ മരണത്തിന് കാരണമായത് അവളാണെങ്കിലും അവൾ ഇനിയും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ചോട്ടെ എന്നവൻ ചിന്തിച്ചിട്ടുണ്ടാകും. ഷാരോണിന്റെ അച്ഛനോട് ഗ്രീഷ്മ ചാറ്റ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ നെറുകയിൽ കുങ്കുമം വെച്ച ആളാണ്, അയാളെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. അത് തന്നെയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഷാരോൺ എന്ത് തെറ്റാണ് കുട്ടി നിന്നോട് ചെയ്തത്? നിനക്ക് ഷാരോണിനൊരു ശല്യമായി തോന്നിയെങ്കിൽ, ഷാരോണിനോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ഷാരോണിന്റെ അച്ഛനോടോ അമ്മയോടോ സംസാരിക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ നിയമത്തിന്റെ പരിരക്ഷ തേടാമായിരുന്നില്ലേ? ഇവിടുത്തെ നിയമങ്ങൾ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടി എഴുതപ്പെട്ടതല്ലേ? സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമങ്ങളല്ലേ എന്നുള്ളത്. എത്രയോ പേർ ഈ ആർട്ടിസ്റ്റ് നിവിൻ പോളിക്ക് പോലും ഈ പറയപ്പെടുന്ന കള്ളപ്പരാതിക്കുമേൽ നാണം കെട്ട് തല താഴ്ത്ത് തല താഴ്ത്തി നിൽക്കേണ്ടി വന്നില്ലേ പൊതുസമൂഹത്തിന് മുന്നിൽ? നിയമങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുകയല്ലേ? രാഹുൽ ഈശ്വർ ഈ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില വാദമുഖങ്ങൾ ഉന്നയിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ സ്വഭാവം ഓർത്ത് കൂടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും രാഹുൽ രാഹുൽ ഈശ്വർ പറയുന്ന പല വാദമുഖങ്ങളും നമ്മളുടെ നെഞ്ചിൽ കൊള്ളുന്നത് അവിടെയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കാമുകന്മാരെ നമുക്കറിയാം, ആത്മാർത്ഥമായി പ്രണയിച്ചതിന്റെ പേരിൽ ചതിക്കപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നവർ. അല്ലെങ്കിൽ പ്രണയിക്കുമ്പോൾ നോക്കൂ, ഈ വന്ന കാലത്ത് ഏറ്റവും കൂടുതൽ തേപ്പ് കിട്ടുന്നത് ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ?
ആൺകുട്ടികൾക്ക് തന്നെയാണ് എനിക്ക് കാരണം അവർക്ക് മറ്റേ പെൺകുട്ടികൾക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്?
അവര് ബെസ്റ്റ് എന്ന് വരുമ്പോൾ പോകും. കാരണം അവർക്ക് ഈ- ഇതിന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേറെ കിട്ടാത്തതുകൊണ്ടെന്നല്ല ഞാൻ പറയാം, ആൺകുട്ടികൾ പൊതുവേ കുറച്ച് ലോയലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആൺകുട്ടികൾക്ക് വേറെ കിട്ടാത്തതുകൊണ്ടാണോ പോകാത്തത്?
അതായത് ഇ- ഇപ്പോ പെൺകുട്ടികൾക്കില്ലെന്നല്ല, പെൺകുട്ടികൾക്കുണ്ട്. പക്ഷെ അവരുടെ എല്ലാം പ്രശ്നങ്ങൾ തുറന്നു കാട്ടാൻ കുറേ ആളുകൾ നെട്ടോട്ട് ഓടുന്നുണ്ട്, അവരുടെ എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കി കറയുന്ന
അതായത് പെൺകുട്ടിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിച്ചു കൊടുക്കാൻ ഒരുപാട് പേര്, കെയറിങ് കുട്ടന്മാർ ഒരുപാട് പേർക്ക് അവർ പിന്നാലെ ഉണ്ട് എന്നാണ്.
ഒരുപാട് പേരുണ്ട്. അതെ, അവർക്കുണ്ട്. പക്ഷെ ഒരു ആൺകുട്ടിയാണെങ്കിൽ അവൻ ഒറ്റ ഒറ്റപ്പെടും.
ആ ആ അത് ഈ ആൺകുട്ടികൾ എൻ്റെ ലോകം ഇതാണ്, ഇവിടെ ഉണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്നൊരു ചിന്ത മനസ്സിൽ തോന്നുന്നുണ്ടല്ലേ?
എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ. അതെ, അവർ കൂടുതൽ എനിക്ക് തോന്നുന്നു ഡിപ്പെൻഡായി പോകുന്നുണ്ട്.
ആ
അവരിൽ കുറെ ഡിപ്പെൻഡായി പോകുന്നുണ്ടായിരിക്കാം. ഏഹ് എല്ലാ ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ല, എങ്കിലും പറയാം, എനിക്ക് പൊതുവെ കൂടുതൽ പെൺകുട്ടികൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവർ ഇതെല്ലാം ഒരു തമാശയായിട്ടാണ് കാണുന്നത്.
ഉം
ഒരാൾ വരുമ്പോൾ അയാൾ അതിൽ ബെസ്റ്റായിട്ട് വേറെ ഏതെങ്കിലും വരുമ്പോൾ അയാൾ ഇങ്ങനെ പോവാണ്, അത്രേ ഉള്ളൂ. പക്ഷേ ആൺകുട്ടികൾ അങ്ങനെയല്ല. ഇപ്പൊ ഈ അവരെന്നെ പറയുന്നുണ്ട് ഒരു പെണ്ണിനെയും വിശ്വസിക്കാൻ പാടില്ലെന്ന്. പെൺകുട്ടികൾ തന്നെ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്.
എന്താണ് വിശ്വാസം?
വിശ്വാസം ഇപ്പോ വിശ്വാസം എന്നുള്ള ആ ഒരു വാക്കിനൊരു അർത്ഥമില്ല.
ഇപ്പൊ പ്രണയം ഉണ്ടാകുമ്പോൾ കല്യാണം കഴിക്കാമെന്ന് ആരും പറയുന്നില്ല.
അതെ
ഇപ്പോഴത്തെ ഒരു രീതി എന്താ? പ്രണയം കാണുന്നു, ഇഷ്ടപ്പെടുന്നു, കമ്പനി അടിക്കുന്നു, ട്രിപ്പ് പോകുന്നു, ഓക്കെ ആവുന്നു, ഒരു വീടെടുത്ത് ഒരുമിച്ച് താമസിക്കുന്നു, കുറെ കാലം താമസിച്ച് നോക്കുന്നു.
അതെ അതെ അതെ
ഈ താമസത്തിന്റെ ഇടയിൽ ഇവർ തമ്മിൽ ഫിസിക്കലി കണക്റ്റഡ് ആവുന്നു, ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുന്നു, കുറച്ച് കഴിയുമ്പോൾ അടി വെച്ച് പിരിയുന്നു, അടുത്ത ആളെ തേടി പോകുന്നു.
അതെ. ഇ- ഇപ്പോഴത്തെ പ്രണയം ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ പ്രണയം എന്ന് വിളിക്കുന്നത്.
ഇതൊന്നും ഇതൊന്നും അറിയാതെ ഏതെങ്കിലും നാട്ടിൻപുറത്ത് കിടക്കുന്ന മണ്ടന്മാർ ഇവിടെ വന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഇവനെ വന്ന് വേറൊരു പെൺകുട്ടി കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ടെന്താ, അയ്യോ പൊന്നെ ചക്കരയെന്നും പറഞ്ഞ് ജീവിക്കുന്നു.
അതെ, പ്രണയം ഇപ്പോ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. പ്രണയം എന്ന് പറഞ്ഞിട്ട് സാധനം ഇപ്പോ
എയ്റ്റീസിലെ ചെറുക്കന്മാര് നയൻറ്റീസിലുള്ള പെൺപിള്ളേരെ കെട്ടുന്നു, ടു കെ പിള്ളേർ ടു കെ പിള്ളേരുമായിട്ട് ലിവിങ് ടുഗദറിൽ ജീവിക്കുന്നു, നയൻറ്റീസിലെ ആൺപിള്ളേർക്ക് കല്യാണം കഴിക്കാൻ പെണ്ണില്ലാതെ നെട്ടം തിരിഞ്ഞ് നടക്കുന്നു.
എനിക്ക് ഞാനൊരു ചോദ്യം ചേ- ചേട്ടനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും നയൻറ്റീൻസിലെ ഒട്ടുമിക്ക നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാലും കാണുന്ന ഒരു കാര്യമാണ് നയൻറ്റീൻസിലെ ചെക്കന്മാർക്ക് പെണ്ണില്ല എന്ന് പറയുന്നത്?
ആ അത് ഇതുകൊണ്ടാ എയ്റ്റി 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 ഞാനൊക്കെ എൺപത്തി ഒമ്പതാണ്, എയ്റ്റി കിഡാ.
ഉം.
അപ്പൊ ഞങ്ങള് കല്യാണം ഞാൻ വിവാഹം കഴിച്ചേക്കുന്നത് നയൻറ്റി നയൻറ്റി കിഡിലാണ്.
ഉം.
അതായത് എന്നെക്കാട്ടിലും അഞ്ചു വയസ്സിന് ഇളയാളെയാണ് ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ ജനിച്ച പെൺകുട്ടികളെ എൺപത് മുതൽ എൺപത്തൊമ്പത് വരെ ജനിച്ച ആൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു.
ഉം.
ഏഹ് പക്ഷെ അത് മാറാൻ സമയം എൺപത്തൊമ്പതില് ജനിച്ചു എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സായി കല്യാണപ്രായം കഴിഞ്ഞു. ഞാൻ ഇരുപത്തേഴാമത്തെ വയസ്സിൽ കെട്ടിക്കൊണ്ടാണ് എനിക്ക് നടന്നത്.
അതെ അതെ.
അപ്പൊ ഇപ്പൊ രണ്ടായിരത്തി ജനിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യുന്നു?
ആ,
ഒരു നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, മാക്സിമം പോയാൽ പ്ലസ് ടു ആകുമ്പോഴത്തേക്ക് ഒരു സംവിധാനം അവർ സെറ്റ് ചെയ്യും. അപ്പൊ പിന്നെ അവർക്ക് ഈ അവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരെണ്ണത്തിൽ ഒതുങ്ങാൻ താല്പര്യമുള്ളവരല്ല.
അതെ, ഉറപ്പായും. അത്
ഏഹ് അപ്പൊ പ്രത്യേകിച്ച് നാട്ടുമ്പുറത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. നാട്ടുമ്പുറത്ത് ഇതൊക്കെ നടക്കുന്നെങ്കിൽ പോലും ടൗൺ ഏരിയയിലേക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞ് ഇത് ഈ ഷാരോൺ വധക്കേസ് നടന്നിരിക്കുന്നത് നാട്ടിൻപുറത്താണ്, ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്, പാറശാലയിലാണ്.
നാട്ടിൻപുറത്തെ രഹസ്യമാണ്, ഇവിടെ കുറച്ച് പരസ്യമാണ്. അതെ
അപ്പോൾ ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ എറണാകുളത്തേക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂരേക്കോ ചെന്നൈയിലേക്കോ ഒക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഒരാളെ കാണുന്നു. ഇപ്പം നോക്കൂ, ഇപ്പം നമുക്കറിയാം എത്രയോ പേര് കോളേജിൽ പഠിക്കുന്ന പെൺപിള്ളേർ ഹോസ്റ്റലിലൊന്നും അല്ല താമസിക്കുന്നത്, ആണും പെണ്ണുമായിട്ട് റൂം എടുത്താ താമസിക്കുന്നത്. ഏഹ് ജോലിക്കെന്നും പറഞ്ഞ് പോകും.
അതെ അതെ
പോയിട്ട് വീട്ടുകാർ ചോദിക്കുമ്പോൾ ഞങ്ങൾ കൂട്ടുകാരികൾ വീടെടുത്താ താമസിക്കുന്നത്. ആ കൂട്ടുകാരികളും കാണും, കൂട്ടുകാരന്മാരും കാണും. ഒരു മൂന്നാണും മൂന്ന് പെണ്ണും.
അതെ നം അതെ അതെ
എന്നിട്ട് മൂന്ന് ബെഡ് മൂന്ന് റൂം എടുക്കും. ആ മൂന്ന് റൂമിലാണ് ഇവർ കിടക്കുന്നത്. ഏഹ് ഇവര് ഇവരെല്ലാവിധ പരിപാടികളും ചെയ്യും.
അതെ അതെ അതെ
ഏഹ് ഇപ്പം സ്വാഭാവികമായും ടൗൺ ഈ ഈ ഓയോ റൂമുകളെ പറ്റി നമുക്കറിയാം.
അതെ.
ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു മുതിർന്ന ജേർണലിസ്റ്റിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയാ. ഒരു ശനിയാഴ്ച ദിവസം അദ്ദേഹം നാലെണ്ണം അടിച്ചിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. അപ്പം ഭാര്യയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം വെച്ച് ഹോട്ടൽ റൂം എടുത്ത് താമസിക്കുക. എറണാകുളത്ത് റൂമില്ല, ഫുൾ ബുക്കിംഗാ.
ഉം.
കാര്യം ഞായറാഴ്ച ഓഫാണ്. അപ്പോൾ ശനിയാഴ്ച ഈ കപ്പിൾസ് ആയിട്ട് വന്നിട്ട് ബാച്ചിലേഴ്സ് റൂം എടുത്ത് താമസിക്കുക.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ശനിയാഴ്ചകളിൽ റൂം കിട്ടില്ല, കൊച്ചിയിൽ റൂം കിട്ടാൻ പാടാ, ഫുൾ ബുക്കിംഗ് ആയിരിക്കും. പിന്നെ അത് അത് താൽക്കാലിക സെറ്റപ്പിൽ വരുന്നവരാണ്. സ്ഥിരമായി ഇവിടെ താമസിക്കുന്ന ആളുകൾ കണ്ടു, ഇഷ്ടപ്പെട്ടു, റൂം എടുക്കുന്നു, താമസിക്കുന്നു. ഇതിലങ്ങ് ഒന്നും ഇല്ലാണ്ടാവുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങള് ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്.
അതെ. ഇപ്പൊ അതൊക്കെ ഒരു എന്താ യൂഷ്വലായി മാറി ഇപ്പോൾ എനിക്ക്.
ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നോട് പറയും ഇയാളെ എയ്റ്റീസ് അമ്മാവൻ അമ്മാവൻ വൈബാണെന്ന്. എന്ത് വൈബാ രാഹുലെ?
<laughs> അത് അ- തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാം, പക്ഷെ കാര്യത്തോട് അടുക്കുമ്പം എല്ലാരും നോക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ.
തന്ത വൈബ്. അത് ഈ കാര്യത്തോടെ എടുക്കുമ്പോൾ നടക്കുന്നു, ഒരു രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചാവുന്നു, അവസാനം മുഞ്ചെത്തിട്ട് നടക്കുന്നു.
ഞാൻ
ഇതാണ് നടക്കാൻ പോണത്.
അതെ അതെ അതെ, പുരോഗമനവാദം പറയുന്നവർക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ തൊട്ടടുത്ത് ആ, നമുക്ക് ആ ഒരു ഗതി വരുമ്പോൾ നമ്മൾ പഠിക്കും എന്നുള്ളതാണ്.
പിന്നെ ഈ ഇതിന്റെ അടിയിൽ കമന്റ് ഇടുന്ന പല ആളുകളും അവര് തന്ത വൈബ് അല്ലാന്ന് കാണിക്കാൻ വേണ്ടി കമന്റ് ഇടും.
ഉം. ഏ,
എന്നിട്ട് ഇത് എന്നാലും ഇവര് പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ഏ
എന്തായാലും ഏ,
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം, ഇപ്പൊ ആണുങ്ങളാണെന്ന് വെച്ചോ, ഏഹ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവര്, നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്കൊരു അനിയത്തിക്കുട്ടിയുണ്ട്.
ഉം, ഉം,
ഏഹ് ഈ അനിയത്തിക്കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കാൻ ടൗണിലേക്ക് പോകുന്നു.
ഉം,
അവൾ അവിടെ തന്നെ ജോലി കണ്ടെത്തുന്നു. നിങ്ങൾ അറിയാണ് അവൾ അവിടെ വേറൊരു പയ്യന്റെ കൂടെയാണ് ജീവിക്കുന്നതെന്ന്.
ഉം,
ഈ അടുത്ത് എനിക്ക് ഞാൻ എനിക്ക് അടുത്തറിയാവുന്ന രണ്ടുപേര്, എനിക്ക് പറ്റിയുള്ള രണ്ട് കുട്ടികളായിരുന്നു. ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലായി. ഇവർ റിലേഷൻഷിപ്പിലായോണ്ടേ ആകാശം കീഴടക്കിയ പോലെ ഒരുമിച്ച് ഫ്ലാറ്റ് എടുത്ത് താമസം തുടങ്ങി. താമസം തുടങ്ങി ഒരു ഒരു വർഷം മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഇവര് ഇവന് ഇവളെ മടുത്തു തുടങ്ങി.
ഉം.
ഇവൻ പിന്നെ പുതിയ ജോലി സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കി. അപ്പോൾ ഇവള് ശല്യമായി തുടങ്ങി. ഏഹ് ഇവളുടെ തലയടിച്ച് പൊട്ടിച്ച് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് അവസാനം അവള് കരഞ്ഞു വിളിച്ച് അവളുടെ നാട്ടിൽ പോയി.
അതെ അതെ, നമ്മുടെ ഇടയിലും ഇങ്ങനെ കുറെ പേരുണ്ട്. കാരണം വരുമ്പോൾ അപ്പോഴത്തേക്കൊരു സന്തോഷത്തിന് വേണ്ടി ഓരോരുത്തരെ കണ്ടെത്തും കണ്ടെത്തുക. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ പറയുന്നത് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. ആ,
അല്ല, ഞാനിപ്പോ നേരത്തെ ഞാനിപ്പോ പറഞ്ഞ കേസ് റയർ കേസാ. ഇതിൽ ആൺകുട്ടിയാണ് ചതിച്ചേക്കുന്നത്. പെൺകുട്ടി ഇപ്പോഴും അവന്റെ സങ്കടത്തിൽപ്പെട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ സ്ത്രീകളിലും ഉണ്ട്. പക്ഷെ സ്ത്രീകളിലെ പൊതുവെ എല്ലാവരും അറിയുന്നുണ്ട്, കുറച്ച് പേരൊക്കെ ഉള്ളു. പക്ഷെ ആൺകുട്ടികളിൽ പലരും എല്ലാം ഉള്ളിലൊതുക്കി ഭൂരിഭാഗം പേരും.
അല്ല, ഇനിയിപ്പോ എന്ത് എന്തായാലും ഈ ഗ്രീഷ്മയെ പോലെ ആ, ആകാതിരിക്കട്ടെ, ഏഹ് കൊല്ലാതിരിക്കട്ടെ, കൊല്ലാതെ വിടട്ടെ.
അതെ. ഉം.